ചിലപ്പോഴൊക്കെ ഇങ്ങനെ അബദ്ധം പറ്റാറുണ്ട് കേട്ടോ. ഇത് കുറേ നാളുകൾക്ക് മുന്നേ ചെയ്ത കേക്കാണേ. ഞാൻ ആദ്യത്തെ തവണ ജന്മദിനാശംസകളെന്ന് മലയാളത്തിൽ എഴുതി ഒരു സൈഡ്, ബാക്കി സകള എഴുതാനായിട്ട് സ്ഥലമില്ലാന്ന് തോന്നിയപ്പോഴത്തേനും ഞാനത് മായ്ച്ചു. ഓക്കെ, റിമൂവ് ആക്കി. Then നമ്മൾ വീണ്ടും എഴുതി ജന്മദിനാശംസക. അത്ര എത്തിയപ്പോഴത്തേനും ഓക്കെ, ഇതും ശരിയായില്ല എന്ന് തോന്നി, ഞാൻ അതും മാറ്റി. ഓക്കെ, ഇതവിടെ നിൽക്കട്ടെ. നമുക്ക് ഈ കേക്ക് എങ്ങനെയാണ് ക്രീമൊക്കെ നോസിൽ കൊണ്ട് സെറ്റാക്കിയെന്ന് കണ്ടിട്ട് വരാം. അതിനുശേഷം ഇനി എഴുതണ്ട, ക്രീം കൊണ്ട് എഴുതാണ്ട് ജസ്റ്റ് എഡിബിൾ പെയിൻറ്റ് കൊണ്ട് നമുക്ക് ഫോണ്ടന്റിൽ എഴുതി വെക്കാന്നുള്ള ഐഡിയ ആയിട്ട് ഞാൻ വന്നു. അങ്ങനെ ജന്മദിനാശംസകൾ എഴുതി കംപ്ലീറ്റ് ആക്കി കേക്കിന് ടോപ്പിലായിട്ട് വെച്ചു. ഓക്കെ, ഫൈനൽ ലുക്ക് ഇതാണേ. ക്രീം കൊണ്ട് എഴുതിയതാണോ ഇതാണോ ബെറ്റർ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ കേട്ടോ. ഇതൊരു half K G choco truffle കേക്കാണേ. Customer നമുക്കൊരു റെഫറൻസ് അയച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നമ്മൾ കസ്റ്റമൈസ് ചെയ്ത് മാക്സിമം അതുപോലെ കോപ്പി ചെയ്യാൻ ട്രൈ ചെയ്തിട്ടുണ്ട്. ടോപ്പിൽ കുറച്ച് ഡിസൈൻസ് ഒക്കെ മാത്രം മാറ്റി ജന്മദിനാശംസകൾ എഴുതി വെച്ചു. ഓക്കെ, അപ്പോഴത്തേനും നമ്മുടെ കസ്റ്റമർ വന്നു. നമുക്ക് കേക്ക് പാക്ക് ചെയ്ത് കൊണ്ട് കൊടുക്കാം. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. വീണ്ടും വീഡിയോസ് കാണാനായി സബ്സ്ക്രൈബ്. Bye bye.